ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
വയനാട് ദുരിതബാധിതർക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന 30 വീടുകളുടെ ധനശേഖരണാർത്ഥം യൂത്ത് കോൺഗ്രസ് pathanamthitta മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബൾബ് ചലഞ്ചിന് തുടക്കമായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി പേട്ട ഷെയ്ഖ് മൻസിൽ ഷെരീഫ ബീവിക്ക് കൈമാറിയാണ് പരിപാടിക്ക് തുടക്കമായത്. അസ്ലം കെ അനൂപ് അധ്യക്ഷത വഹിച്ചു. UDF convener A Shamsuddin, youth Congress സംസ്ഥാന സെക്രട്ടറി നഹാസ് pathanamthitta, തൗഫീഖ് രാജൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സലീൽ സാലി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ലിനു മാത്യു മള്ളേത്ത്, അനൂപ് മോഹൻ, ശ്രീനാഥ് എസ്, ജിബിൻ ചിറക്കടവിൽ, ഫാത്തിമ എസ്, സുബൈർ MC തുടങ്ങിയവർ പങ്കെടുത്തു. വയനാടിനെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും യൂത്ത് കോൺഗ്രസ് നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങൾ തുടരുമെന്നും സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി പറഞ്ഞു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.